Good morning guys. Nitheesh Muthukad, പൊതുസ്വതന്ത്ര സ്ഥാനാർത്ഥി, 9-ാം വാർഡ് പരപ്പന നിയോജക മണ്ഡലം, വാർഡ് എന്നുള്ളതല്ല നിയോജക മണ്ഡലം, കണ്ണാടി ഗ്രാമപഞ്ചായത്ത്. ഡിസംബർ 11-നാണ് 2025 തദ്ദേശ തിരഞ്ഞെടുപ്പ്. ഡിസംബർ 9-നാണ് പ്രചരണം അവസാനിപ്പിക്കേണ്ടത്. ആരൊക്കെയാണ് മത്സരത്തിനുള്ളത്? ഒന്ന് BJP ഉണ്ട്, 3 UDF ഉണ്ട്, 4 LDF ഉണ്ട്. ഒന്നാമത് ഞാൻ സ്വതന്ത്രൻ. എൻ്റെ ചിഹ്നം മറ്റുള്ള ചിഹ്നങ്ങൾക്ക് അറിയാലോ. ആളുകൾക്ക് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ സൈറ്റിലുണ്ട്, അത് നിങ്ങൾ വേണമെങ്കിൽ നോക്കുക. അവരുടെ സ്വത്ത് വിവരങ്ങളും അവരുടെ ഒരു പൊട്ടൻഷ്യലും അവരുടെ ഒരു സാമ്പത്തിക നിലവാര, സാമൂഹിക കൾച്ചറൽ ക്യാപിറ്റൽ, സംഘടന ഒക്കെയുള്ള ബലമൊക്കെ. ഞാനാര്? നിതീഷിൻ്റെ ബലം എന്ത്? നിങ്ങളാണ്. പിന്നെ എൻ്റെ അറിവും എൻ്റെ തലച്ചോറുമാണ്, എൻ്റെ പെർസ്പെക്റ്റീവാണ് എൻ്റെ ബലം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട വോട്ടേഴ്സ്, എൻ്റെ ഈ വാർഡിന് പുറത്തുള്ള എൻ്റെ ചങ്ങാതിമാരെ, ഓ നല്ലൊരു പൂച്ച, ഇത് ചീരുവമ്മയാണ് തോന്നുന്നു. ചീരുവമ്മ അടുത്ത വീട്ടിലെ പൂച്ചയാണ്. നൈസ്. അപ്പുറത്ത് കോഴി വരുന്നു. അതായത് എൻ്റെ വാർഡിന് പുറത്തുള്ള ആർട്ടിസ്റ്റുകളായിട്ടുള്ള സുഹൃത്തുക്കളോട് എനിക്ക് റിക്വസ്റ്റ് ചെയ്യാൻ, എൻ്റെ ഒപ്പം ഒന്ന് വന്ന് നടക്കൂ, നമുക്ക് സംസാരിക്കാം. ഇപ്പോൾ ഒരു പൊളിറ്റീഷ്യൻ, ഇന്ത്യൻ കോൺഗ്രസിൻ്റെ രാഹുൽ ഗാന്ധി നടന്നില്ലേ, അതേപോലെ നടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഗാന്ധിജി നടന്നില്ലേ ഉപ്പ് സത്യാഗ്രഹത്തിന്? ഒരു നെറ്റ്വർക്ക് ഉണ്ടാക്കാനും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ആളുകളോട് ഡയറക്റ്റ് ഇൻട്രാക്ട് ചെയ്യാനൊക്കെ നടക്കുക എന്ന് പറയുന്നത് ഒരു ഇമ്പോർട്ടൻറ്റ് പ്രോസസ്സാണ്, സംസാരിക്കുക എന്ന് പറയുന്നത്. പിന്നെ കമ്മ്യൂണിക്കേഷനിൽ എൻ്റെ ഒരു പോരായ്മയായിട്ട് എനിക്ക് മനസ്സിലാക്കിയത്, ഞാനൊരു ലിറ്ററേച്ചറിൻ്റെ ഒരു സാഹിത്യ ഭാഷ അതിപ്രസരമുണ്ട്. പക്ഷെ എന്നിരുന്നാൽ കൂടിയും എനിക്ക് വളരെ നാട്ടുഭാഷയുടെ ഒരു സ്ട്രെങ്ത് കൂടുണ്ട്. പക്ഷേ ചില സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ആ നിയമത്തിൻ്റെ ഭാഷയും ചില സാധനങ്ങളൊക്കെ വരും, അതൊന്നും ആവശ്യമില്ല. ഓ, ഇന്നലെ എൻ്റെ ഒരു ഫ്രണ്ട് റോട്ടിൽ നിന്ന് പറഞ്ഞ സാധനം, ഇവിടുത്തെ പല കാര്യങ്ങളുണ്ട്, പല പ്രശ്നങ്ങളുണ്ട്, ഇവിടെ കൈ ചൂണ്ടി പറയാൻ ആരെങ്കിലും ഉണ്ടോ? ആളുകൾ വരട്ടെ, കുട്ടികൾ വരട്ടെ. അപ്പോൾ ഈ സാധനം കണ്ടു, കൈ ചൂണ്ടി പറയുക, അതെനിക്കിഷ്ടമായി. അത്തരം വാക്കുകൾ എന്നെ അപ്ലിഫ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഒരു ഫ്രണ്ട്, ഒരു ബദൽ വിദ്യാഭ്യാസ കേന്ദ്രമൊക്കെ നടത്തുന്നതിന് എൻ്റെ ഒരു ഫ്രണ്ട്, പേരുകൾ പറയാത്ത എന്താണെന്ന് വെച്ചാൽ പെരുമാറ്റച്ചട്ടമൊക്കെ ഉള്ളതല്ലേ, വെറുതെ എന്തിനാണ്. പക്ഷേ വ്യക്തികളുടെ എൻ്റെ ഫ്രണ്ടുകളുടെ പേരൊക്കെ പറയാം. അതിപ്പോൾ ഈ സ്ഥാനാർത്ഥികൾ പോലും എൻ്റെ ഫ്രണ്ടാണ്, അതുകൊണ്ട് വേണ്ട, ഞാൻ പേര് പറയാതെയാണ്. പേര് പറയുമ്പോഴാണ് പൊളിറ്റിക്കലാവുക എന്ന് എനിക്കറിയാം. ഓക്കെ, ആ മനുഷ്യൻ ഒരു ടെക്സ്റ്റ് ചെയ്ത് തന്നു. അയ്യോ, അത് ക്യാമറ കൊണ്ട് കിനാവ് കൊണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് യാഥാർത്ഥ്യം ഒപ്പെടുക്കുന്ന നിതീഷിൻ്റെ ക്യാമറയ്ക്ക് ഇപ്രാവശ്യത്തെ ഒരു വോട്ട്. യാഥാർത്ഥ്യം മാത്രമല്ല, കിനാക്കൾ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന നിതീഷിനൊരു വോട്ട്, അങ്ങനെയൊക്കെ പറയുന്ന സാധനം ഇഷ്ടമായി. ചേലാമ്പ്രയിലൊരു സ്ഥാനാർത്ഥിയുണ്ട്. ആ സ്ഥാനാർത്ഥിയുടെ വാക്ക് നേരിനൊപ്പം നാടിനൊപ്പം അഴിമതിക്കെതിരെ സുതാര്യ ഭരണത്തിന്, ഇങ്ങനെയൊക്കെയാണത്. അതെല്ലാം എനിക്ക് കൊള്ളുന്നുണ്ട്. സി ശരത്ചന്ദ്രൻ എന്ന് പറഞ്ഞിട്ടൊരു documentary ഫിലിം മേക്കറുണ്ട്. അയാൾ ഗൾഫിൽ നിന്നൊക്കെ പരിപാടി നിർത്തിയിട്ട് കാസറ്റുകളും റീൽ മറ്റേ പ്രൊജക്ടറൊക്കെ ആയിട്ട് കേരളത്തിൽ സിനിമ കാണിച്ച ഒരു മനുഷ്യനാണ്, ഗ്രാമങ്ങളിലും കവലകളിലൊക്കെ. അതിലൊരു വരിയുണ്ട്. ആ പാട്ട് എനിക്കിഷ്ടമാണ്. പറ്റുമെങ്കിൽ ആ ഡോക്യുമെൻ്ററിയുടെ അവസാനം നിങ്ങൾ കാണും. സി ശരത്ചന്ദ്രൻ സെർച്ച് ചെയ്യൂ യൂട്യൂബിൽ. ഇവിടല്ലോ നമ്മളെത്ര പൊൻകിനാവിൻ വിത്തു നട്ടു, അതിനല്ലോ നമ്മളെത്ര ചോര കൊണ്ടു നീർ നനച്ചു, ഒരുപാടു ജീവിതങ്ങൾ ഒരുപാടു ജീവിതങ്ങൾ ഈ തടത്തിൽ. ഇത് എനിക്ക് പാട്ട് പാടാൻ അറിയില്ല, എനിക്കറിയാം. പക്ഷെ എനിക്ക് പാട്ടിഷ്ടമാണ്. എൻ്റെ സുഹൃത്തുക്കൾ കുറച്ച് പാട്ട് പാടിത്തരൂ. പിന്നെ നമ്മൾ ചില പൊതു പരിപാടിയിൽ നിന്ന് കിട്ടിയ നമ്മുടെ ഒരു വാക്കുകൾ എന്തൊക്കെയാണെന്ന് അറിയാം? ചോദ്യം ചെയ്യാൻ ഭയക്കാതിരിക്കുമെന്നാണ്. അതായത് we the peoples of India എന്നാണ്, നമ്മൾ ജനങ്ങൾ എന്നതാണ്. അപ്പോൾ എൻ്റെ ഒരു പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ കിനാകം എന്ന് പറഞ്ഞിട്ടുള്ള വായനശാലയുടെ അടിക്കുറിപ്പിൽ എന്തൊക്കെയത്, കക്ഷി രാഷ്ട്രീയ ജാതി മതഭേദമന്യേ ഭരണഘടനയ്ക്കും സയൻസിനുമൊപ്പം. കിനാകത്തിൻ്റെ എൻ്റെ സ്വപ്നങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നറിയോ? ഒരു ആക്ടിവിറ്റി ലേണിംഗ് സ്പേസ്, വികസന വിജ്ഞാന കേന്ദ്രം, നാട്ടുപരീക്ഷണശാല, ജെൻഡറിൻ്റെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ എല്ലാവർക്കും ചേർന്ന് നിന്ന് ഒരുങ്ങാനുള്ള സ്ഥലങ്ങൾ. ഞാൻ കണ്ണാടി കുടുംബശ്രീയും മാനവീയം യുവസമിതിയും ചേർന്നിട്ട് ഞങ്ങൾ ജെൻഡർ ന്യൂട്രൽ ഫുട്ബോളൊക്കെ നടത്തിയിട്ടുണ്ട്. ട്രാൻസ്ജെൻഡേഴ്സും ആൺകുട്ടികളും പെൺകുട്ടികളും ലിംഗേതരമായി കളിക്കാനൊരു ഇടം എന്നുള്ള രീതിയിൽ അത് കുടുംബശ്രീ ഓഫീസിൻ്റെ മുന്നിൽ, കണ്ണാടി പഞ്ചായത്തിൻ്റെ ബാക്കിലുള്ള കുടുംബശ്രീ ഓഫീസിൻ്റെ മുന്നിലാണ് ആ കളി നടത്തിയത്. അമൃത TV എന്നൊക്കെ ആളുകൾ വന്ന് അത് കണ്ട് ഭയങ്കര ഭയങ്കര അത് ഭയങ്കര രസമുള്ള പരിപാടിയായിരുന്നു.
I am a good സംഘാടകൻ. എനിക്ക് സംഘാടകൻ എന്ന് പറയുന്ന വാക്കിനോട് അതെനിക്കിഷ്ടമാണ്. ആളുകളോട് സംസാരിക്കുക, സംഘടിപ്പിക്കുക, ആ മാജിക്കിൽ ഞാൻ ഭയങ്കര. അമ്മോ പന്നി വല്ലതും ആയിരിക്കും. ഇല്ല, നായ. ഇവിടെ പന്നി ശല്യമുണ്ട് guys. Go go man, go man. ഞാൻ സ്ഥാനാർത്ഥിയാണ്. ഞാൻ പോ പോ അവിടെ ഇരി, പോ പോ. ഗംഗ കൃഷ്ണ തെരുവുകുട്ടികളാണാ, ഞങ്ങൾ വരും. ഓക്കെ, കമ്മട്ടിപ്പാടം. രാജീവ് രവി. രാജീവ് രവി ഒരു രസമുള്ള ഫിലിം മേക്കറാണ്. സ്റ്റീവ് ലോപ്പസിൽ നിഷ്കളങ്കതയെക്കുറിച്ചുള്ള നഷ്ടബോധമാണ് ഓരോ കലാപത്തിൻ്റെയും കാതൽ. ഇതെല്ലാം എൻ്റെ ഇവിടെ നിന്ന് നഷ്ടപ്പെട്ട നിഷ്കളങ്കതയോ അങ്ങനെ നിഷ്കളങ്കതയെക്കുറിച്ചുള്ള ഒരു നഷ്ടബോധമുണ്ട്. അതാണ് ഈ സ്ഥാനാർത്ഥിത്വം ഒരു കലാപമാണ്. ആ അർത്ഥത്തിലത് മനസ്സിലാക്കുന്നു തോന്നുന്നു. ജനാധിപത്യ മര്യാദയോടെ കാര്യങ്ങളെ മനസ്സിലാക്കുകയും സമൂഹത്തിൻ്റെ മുന്നോട്ട് പോക്കിന് വേണ്ടി നമ്മൾ നമ്മളെ തന്നെയാണ് മെച്ചപ്പെടുത്തേണ്ടത്. ഇതിപ്പോൾ എത്ര മിനിറ്റായി? 7 മിനിറ്റായി. ഒരു 10 മിനിറ്റിൽ നിർത്താൻ തോന്നുന്നു. എന്താ പറയണ്ടേ, കുറേ കാര്യങ്ങൾ പറയണ്ടല്ലോ. ഇവിടുത്തെ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിച്ച് അത് പരിഹരിക്കാൻ ശ്രമിക്കുന്നതാണല്ലോ രാഷ്ട്രീയ പ്രവർത്തനം. അല്ലാണ്ട് വാഗ്ദാനങ്ങൾ നൽകി ഊരിപ്പോകുന്നതല്ലല്ലോ. ഞാൻ മനസ്സിലാക്കിയ ഇവിടുത്തെ ഒരു എൻ്റെ ഇപ്പോൾ ഓർമ്മ വരുന്ന പ്രശ്നങ്ങൾ പറയാം. പഞ്ചായത്തിനകത്ത് ആസ്തി രജിസ്റ്ററുണ്ട്, അത് പൂർത്തീകരിച്ചിട്ടില്ല ഇവർ. അത് പൂർത്തീകരിച്ച് പൊതുജനങ്ങളുടെ മുന്നിൽ വെക്കണം. പഞ്ചായത്തിന് എവിടെയൊക്കെ എത്ര ഭൂമിയുണ്ട് പഞ്ചായത്തിന്, എന്നാലേ നമുക്ക് വികസനങ്ങൾ ആ ഭൂമിയായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇവരത് ഇവിടുത്തുള്ള ഭരണ നേതാക്കന്മാരത് അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ വർഗം ആ ഇൻഫർമേഷൻ കൊടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഓരോ മനുഷ്യനും, ഇന്നലെ കഴിഞ്ഞ പ്രസിഡൻറ്റിൻ്റെ പ്രസിഡൻറ്റിൻ്റെ ഭർത്താവ് ശശിയേട്ടൻ വിവരാവകാശം വെക്കാമെന്ന് എന്നെ കൊണ്ട് പറഞ്ഞു. ഞാൻ എഴുതിത്തരാം. കഴിഞ്ഞ 10 വർഷത്തെ ഡേറ്റകൾ, ഈ കഴിഞ്ഞ 5 വർഷം, അതിന് മുന്നത്തെ 5 വർഷം, വിനോദേട്ടനും ലത മെമ്പറും പ്രസിഡൻ്റായിട്ടുള്ള സമയങ്ങളിലുള്ളത് നമുക്ക് ഡേറ്റകൾ എടുക്കാം. ഒരു 7-8 ഡേറ്റകളുണ്ട്. അതിൻ്റെ എല്ലാം ഫുള്ള് ഓരോ സാമ്പത്തിക വർഷത്തെയും എടുക്കാം. ഭരണസമിതി യോഗത്തിൻ്റെ മിനിറ്റ്സ്, ഗ്രാമസഭാ മിനിറ്റ്സ്, സ്റ്റാറ്റസ് റിപ്പോർട്ട്, ബഡ്ജറ്റ്, കരട് ബഡ്ജറ്റ്, പിന്നെന്താണ്, ആസ്തി രജിസ്റ്റർ, ഇവിടുത്തുള്ള ഭരണസമിതി യോഗത്തിൻ്റെ മിനിറ്റ്സ് ബുക്ക്, പിന്നെ കുറേ രേഖകളുണ്ടല്ലോ. ഫിനാൻഷ്യൽ സോഷ്യൽ ഓഡിറ്റ് റിപ്പോർട്ട് വായിച്ചിട്ട് ഇവരെടുത്ത നടപടികൾ, ഏതെങ്കിലും ഗ്രാമസഭകൾക്ക് ഇവർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻറ്റിനും ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻറ്റിനും കത്ത് കൊടുത്തിട്ടുണ്ടോ? കൺവീനർ, ഗ്രാമസഭാ കൺവീനർ, MLA ഏതെങ്കിലും ഗ്രാമസഭയിൽ പങ്കെടുത്തിട്ടുണ്ടോ? ഇതൊക്കെ ചെയ്യണം, എന്നാലേ ഫണ്ട് അലോക്കേറ്റ് ചെയ്യുള്ളൂ കൂടുതലായിട്ട്. നമ്മുടെ ഈ 96-ലെന്തോ ഒരു പഠനം നടന്നിട്ടുണ്ട് നമ്മുടെ പഞ്ചായത്തിനെ കുറിച്ച്, എല്ലാ പഞ്ചായത്തിനെ കുറിച്ചുണ്ട്. ആ പഠനത്തിൻ്റെ ഡേറ്റ ജനങ്ങൾക്ക് മുന്നിലിട്ടിട്ട് അതിൽ നിന്ന് ഇവിടുത്തുള്ള ജലം, ഭൂപ്രകൃതി പ്രശ്നം, സാധ്യതകൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ഇവിടുത്തെ ആടുകളുടെ എണ്ണം, കോഴിയുടെ എണ്ണം, തെങ്ങിൻ്റെ എണ്ണം. MP Parameswaran ഗ്രാഗരിക എന്നൊരു വാക്ക് പറയുന്നുണ്ട്, നഗരവും ഗ്രാമവും കൂടി ചേർന്ന പരിപാടി. അപ്പോൾ സുസ്ഥിര വികസനം എന്നല്ല, ഒരു ഏരിയയിൽ മാത്രം വരുന്ന ഡെവലപ്മെൻ്റ് ഉണ്ടല്ലോ, പ്രാദേശിക, അതിനെന്തൊരു വാക്ക് പറയും, അത് വിട്ടുപോയി. അപ്പോൾ നമുക്ക് ഡെവലപ്മെൻറ്റിനെ എങ്ങനെയാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്? എന്താണ് വികസനം? ബ്ലാ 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 കുറേ വാഗ്ദാനങ്ങളാണോ വികസനം? കുറേ കെട്ടിടങ്ങളാണോ വികസനം? ആരോഗ്യമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവിടുത്തെ ഈ കിണാശ്ശേരിയിൽ ഭാഗത്തേക്ക് ഈ 17 ഭരണഘടനാ സ്ഥാപനങ്ങളുടെ ഓഫീസുകളോ സ്ഥാപനങ്ങളോ ഒന്നും ഇവിടെ കുറവാണ്. എല്ലാം കണ്ണാടിയിൽ കേന്ദ്രീകരിക്കുകയാണ്. ആ കേന്ദ്രം നമുക്ക് വികേന്ദ്രീകരണമാണല്ലോ ഉണ്ടാവേണ്ടത്. അധികാരം വികേന്ദ്രീകരിക്കണം, ഈ സർവീസസും വികേന്ദ്രീകരിക്കണം. അപ്പോൾ ഈ സബ് സെൻറ്റർ നമ്മുടെ വാർഡിൽ വരണം. അപ്പോൾ നമ്മുടെ സമീപത്തുള്ള ആളുകൾക്കൊക്കെ വരാം. അതൊരു ആവശ്യമാണ്. അപ്പോൾ ആ സബ് സെൻറ്റർ അൺഫിറ്റാണ് കുളക്കപ്പാടത്ത്. അത് അപ്പോൾ പുതിയൊരു കെട്ടിടം, ഏതെങ്കിലും നല്ല മനുഷ്യർ, എൻ്റെ നാട്ടിലെ നല്ല മനുഷ്യർ, ഭൂപരിഷ്കരണത്തിലൂടെയൊക്കെ കുറേ സ്വത്ത് കിട്ടിയ മനുഷ്യരുണ്ട്. 200 ഏക്കർ, 400 ഏക്കർ, ഇല്ലെങ്കിൽ ഒരു 10 സെൻറ്റ്, 10 സെൻറ്റ് നാടിൻ്റെ നല്ലതിന് വേണ്ടിയിട്ട് ഏതെങ്കിലും അറ്റത്ത്, റോഡൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഭാവിയിലത് റോഡ് നമുക്ക് ആ സെൻറ്റർ വന്നതിന് ശേഷം നമുക്ക് പഞ്ചായത്തിനെ കൊണ്ട് ഇടിയിപ്പിക്കാം. അറ്റത്ത് 2 സ്ഥാപനങ്ങൾക്ക്, ഒരു ഹെൽത്ത് സ്ഥാപനവും പിന്നെ നമുക്ക് ഒരു കമ്മ്യൂണിറ്റി ഹാളൊക്കെ കെട്ടണം. സത്യത്തിൽ ഇവിടെ ഒരു ചെറിയ ചെറിയ ഫങ്ഷൻ നടക്കാനൊക്കെ നമുക്ക് ചിലവുണ്ട്. അങ്ങനെ ആ 10, 15, 20 ടേബിള്, ഒരു 10, 200, 300 ചെയറ്, ഒരു മരണം നടന്നാൽ പെട്ടെന്ന് കെട്ടാനുള്ള ടാർപ്പായകൾ, അങ്ങനെ അതൊരു പഞ്ചായത്തിൻ്റെ അസറ്റ്. ചെറിയ വാടക കൊണ്ടുപോകുന്നതിന് മേടിക്കാം. മരിച്ചു കഴിഞ്ഞാൽ കിടത്താനുള്ള ഫ്രീസറ്, അങ്ങനെ ആ കമ്മ്യൂണിറ്റി ഒരു പ്രദേശത്തിന് ഒരു വാർഡിക്ക് ആവശ്യം 1400 മനുഷ്യർക്ക് വേണ്ട ആവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് ഗ്രാമസഭ തീരുമാനിച്ചിട്ട് ഈ കമ്മ്യൂണിറ്റി സെൻ്ററുമായിട്ട് ബന്ധപ്പെട്ടിട്ട്, ഇല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റി ഹാളുമായിട്ട് ബന്ധപ്പെട്ടൊരു പലതരം ആസ്തികൾ നമുക്ക് CSR ഫണ്ടുണ്ട്, നാട്ടിലെ തന്നെ പൈസക്കാരുണ്ട്, അവർ അതിൽ ഡൊണേറ്റ് ചെയ്യും. അപ്പോൾ സ്ഥലമാണ് നമുക്ക് വേണ്ടത്. ഒരു 5 സെൻറ്റിലൊരു ഹെൽത്ത് സ്ഥാപനം, 5 സെൻറ്റിൽ ഇത്തരം നല്ല കാര്യത്തിനുള്ള ഒരു ഇത് നമുക്കതിൻ്റെ മുകളിലേക്ക് മുകളിലേക്ക് കെട്ടിപ്പോവാം. അപ്പോൾ സാധ്യമാണ്, നമ്മൾ സംസാരിച്ച പലതും സാധ്യമാണ്, ചേർന്ന് നിന്നാൽ പലതും നടക്കും. രാഷ്ട്രീയം എന്ന് പറയുന്നത് സഹകരണത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും അഭിപ്രായ വ്യത്യാസങ്ങളുടെയും വിയോജിപ്പുകളുടെയും എതിരഭിപ്രായങ്ങളും വിയോജനക്കുറിപ്പും ഒക്കെ ഉള്ള ഒരു സംഗതിയാണ് രാഷ്ട്രീയം. ഒരു മെമ്പർക്ക് ഭരണസമിതി യോഗത്തിനകത്തെ എത്ര സമയം സംസാരിക്കാൻ പറ്റും? 7 മിനിറ്റ്, 2 ചോദ്യങ്ങൾ. അപ്പോൾ നിയമവും രേഖയും ജനങ്ങളോടുള്ള താല്പര്യം, വികസനം കൊണ്ടുവരണം എന്നുള്ള ആ മനുഷ്യന്. അപ്പോൾ അതൊരു അതായത് നമ്മുടെ ഭരണസമിതി യോഗം എന്ന് പറയുന്നത് ഒരു നിയമനിർമ്മാണം പോലത്തെ അത്രയും ആവശ്യങ്ങൾ ഫയർ ചെയ്ത് അറിവോടെ എടുക്കേണ്ടതാണ്. അപ്പോൾ അവിടെ വെറുതെ ചായ കുടിച്ച് പിരിയാനുള്ളതല്ല. ഒരു മീറ്റിങ്ങിൻ്റെ നടപടിക്രമങ്ങൾ, ലോ, നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടല്ലോ. അതേപോലെ ഗ്രാമസഭയും. ഇപ്പോൾ ഭരണസമിതി യോഗങ്ങൾ, സ്റ്റാൻഡിങ് കമ്മിറ്റികൾ, ഗ്രാമസഭകൾ, ഇത് നമുക്ക് മോണിറ്റർ ചെയ്യണം പുറത്തുനിന്ന്. വേറൊരു ആശയം കൂടെ, ഇപ്പോൾ സ്ഥാനാർത്ഥികളുടെ എല്ലാവരുടെയും മീറ്റിംഗ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ എനിക്ക് തോന്നിയൊരു തോട്ട് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ കണ്ണാടി എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ഭരണസമിതി അംഗങ്ങളും ഉദ്യോഗസ്ഥരും നാട്ടിലെ പുറത്തുള്ള എക്സ്പേർട്ട് പാനലും പല രാഷ്ട്രീയ പാർട്ടിക്കകത്ത് സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് കരുതുന്ന അത്തരം മനുഷ്യരെല്ലാവരും കൂടി കേന്ദ്രീകരിക്കുക. ഒരു LSGDയെ മാതൃകാപരമായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പോൾ അവരവരുടെ വാർഡിൽ അവരവർ പ്രവർത്തിച്ചാൽ മതി. പക്ഷേ ഇതെല്ലാം കണക്ട് ചെയ്തുകൊണ്ട് എൻ്റെ കണ്ണാടി എന്ന് പറഞ്ഞിട്ടൊരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ടാകും. അതൊരു വാട്സപ്പ് കൂട്ടായ്മയായിരിക്കും. അതിൽ സംസാരിക്കുന്നത് ഇതായിരിക്കും: ഗ്രാമസഭാ സംഘാടനം, പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ടുള്ള 17 ഭരണഘടനാ സ്ഥാപനങ്ങളുടെ മോണിറ്ററിങ്, ഉദ്യോഗസ്ഥന്മാരുടെ നിരുത്തരവാദപരമായിട്ടുള്ള സമീപനങ്ങൾ ചോദ്യം ചെയ്യുക, വിവരാവകാശം വയ്ക്കുക, കളക്റ്റീവായിട്ട് ചേർന്ന് നിന്നിട്ട് ഒരു ഗ്രാമസഭ ഭരണസമിതി മീറ്റിങ്ങിലേക്ക് വേണ്ട നിർദ്ദേശങ്ങൾ പുറത്തുനിന്ന് കത്ത് കൊടുക്കുക, റെസിപ്റ്റ് മേടിക്കുക, ഒരു എക്സ്പേർട്ട് പാനൽ ഉണ്ടാക്കുക വിവിധ വിഷയങ്ങളിൽ. സ്റ്റാൻഡിങ് കമ്മിറ്റികൾ എത്രയുണ്ടോ അത്രയും വിഷയങ്ങളിൽ നമുക്ക് എക്സ്പേർട്ട് പാനൽ ഉണ്ടാക്കാം. എന്നിട്ട് നമ്മൾ പഠിക്കും, പുറത്തിടും, പബ്ലിക്കിലിടും ആ രേഖ. ഇച്ഛാശക്തിയുള്ള ഗവൺമെൻറ്റുകൾ ഇല്ലെങ്കിൽ ഇച്ഛാശക്തിയുള്ള പൗരബോധമുള്ള മനുഷ്യരൊക്കെ ചേർന്ന് നിൽക്കുന്ന എനിക്ക് ഉറപ്പുണ്ട്. ഇന്ത്യൻ ഭരണഘടനയാണ്, വി the പീപ്പിളാണ്, സെക്കുലറാണ്, മതേതരവാദിയാണെന്നാണ് സെക്കുലർ.
അയ്യോ, ഇവിടെ പന്നിയുണ്ടോ? വെറുതെ എന്തിനാണ്? ഓക്കെ, അപ്പോൾ വരൂ, എൻ്റെ നാട്ടിലോട്ട് വരൂ, എന്നോടൊപ്പം ചേർന്ന് നടക്കൂ. നമുക്ക് വോട്ട് ചോദിച്ച് വീടുകളിൽ പോകാം, ആളുകളോട് സംസാരിക്കാം, പാട്ട് പാടാം, നാടകം കളിക്കാം, സ്നേഹിക്കാം, വിശ്വസിക്കാം. എന്നാ ശരി. തിന്താന തിമികതാന തിന്തിനാന തകതാന, തിന്താന തിമികതാന തിന്തിനാന തകതാന. ഇവിടല്ലോ നമ്മളെത്ര പൊൻകിനാവിൻ വിത്തു നട്ടു, അതിനല്ലോ നമ്മളെത്ര ചോര കൊണ്ടു നീർ നനച്ചു. ഒരുപാടു ജീവിതങ്ങൾ.